രാക്ഷസ പ്രണയം മുപ്പത്തിയേഴ്. വിജയുടെ ബോഡി ഗാർഡ്സ് തന്നെ ആ റൂം ക്ലീൻ ചെയ്തു. നിലത്ത് പരന്നു കിടന്നിരുന്ന ധ്യാനിന്റെ രക്തമെല്ലാം അവർ തുടച്ചു മാറ്റി. അപ്പോഴേക്കും യദുവിന്റെ കോൾ ആതിരയെ തേടിയെത്തിയിരുന്നു. ഫോൺ എടുത്ത ഉടൻ ആ കുഞ്ഞു പെണ്ണ് പൊട്ടി കരഞ്ഞു പോയിരുന്നു. കരഞ്ഞുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞിരുന്നില്ലേ, അയാള് അയാൾ ഇവിടെ വന്നിരുന്നു. എന്നെ എന്നെ അയാൾ ഒരുപാട് ഉപദ്രവിക്കാനായി നോക്കി. എൻ്റെ ഏട്ടൻ്റെ മുന്നിൽ വെച്ച് അയാൾ എന്നെ. ബാക്കി പറയാൻ കഴിയാതെ ആ പെൺകുട്ടി കരഞ്ഞു പോയിരുന്നു. കരയാതെ മോളെ, കരയാതെ, സാരമില്ല. അപ്പോഴേക്കും മണിയും കൂട്ടരുമൊക്കെ അവിടെ എത്തിയില്ലേ? നിന്റെ രാക്ഷസൻ തന്നെ നിന്നെ രക്ഷിച്ചില്ലേ? ഫോണിലൂടെ പൊട്ടിക്കരയുന്ന ആതിരയെ ആശ്വസിപ്പിക്കാനായി അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് തന്നെ വിജയ് ആതിരയുടെ കയ്യിൽ നിന്ന് ഫോൺ പതിയെ മേടിച്ചു. അവന്റെ ചെവിയോട് ചേർത്തു പിടിച്ചു. യദു, ഇവളാകെ പേടിച്ചിരിക്കുകയാണ്. താഴെ എന്തൊക്കെ നടന്നു എന്നെനിക്കറിയില്ല. ഇങ്ങോട്ട് ഇതുവരെ ആരും വന്നിട്ടില്ല. അമ്മ ഒരുപക്ഷെ മുത്തശ്ശിക്കൊപ്പം ആശുപത്രിയിലായിരിക്കും. നീ ഒന്ന് അമ്മയെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ. ഇവളാകെ പേടിച്ചിരിക്കുകയാണ്. വിജയ് പറയുന്നത് കേട്ട് അതുപോലെ ചെയ്യാമെന്ന് സമ്മതിച്ചുകൊണ്ട് യദു ഫോൺ വെച്ചു. അപ്പോൾ തന്നെ അവൻ ശ്രീദേവിയെ വിളിച്ചു. ഹലോ വല്യമ്മ, വീട്ടിൽ ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വിജയ് ഒന്ന് കട്ടിലിൽ നിന്ന് വീണു. യദു പറഞ്ഞത് കേട്ടതും ശ്രീദേവി ഫോണിൽ കൂടി വലിയ വായിൽ കരയാൻ തുടങ്ങി. അയ്യോ വല്യമ്മ ഇങ്ങനെ കരയാതെ. വിജയ് കട്ടിൽ നിന്ന് വീണു എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ സന്തോഷിക്കണം. കാരണം അവൻ തന്നെ അവന്റെ കൈയും കാലും അനക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് കട്ടിൽ നിന്ന് താഴെ വീണത്. അതുകൊണ്ട് വല്യമ്മ എത്രയും പെട്ടെന്ന് തന്നെ അവനെ നോക്കുന്ന ഡോക്ടറിനെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലണം. ആതിരമോൾ ആകെ പേടിച്ചിരിക്കുകയാണ്. വീട്ടിൽ വേറെ ആരുമില്ലല്ലോ. യദു പറയുന്നത് കേട്ടപ്പോഴാണ് ശ്രീദേവിക്ക് ശരിക്കുമുള്ള കാര്യങ്ങൾ മനസ്സിലായത്. അവരുടെ ഉള്ളിലും എന്തോ സന്തോഷവും പ്രതീക്ഷയും നിറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശി ചെറുതായിട്ട് ഉണർന്നു തുടങ്ങിയിരുന്നു. പാർവതിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ച് വിജയെ പരിശോധിക്കുന്ന ഡോക്ടറിനെയും വിളിച്ച് അവർക്കൊപ്പം പെട്ടെന്ന് തന്നെ ശ്രീദേവി വീട്ടിലേക്ക് തിരിച്ചു. അവരുടെ കാർ ബംഗ്ലാവിന്റെ ഗേറ്റ് കടന്നകത്തേക്ക് പ്രവേശിച്ചു. കാർ നിർത്തിയ ഉടൻ തന്നെ ശ്രീദേവി ഇറങ്ങി വിജയുടെ മുറിയിലേക്ക് ഓടുകയായിരുന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവർക്കൊരുപാട് സന്തോഷം തോന്നി. വിജയുടെ നെഞ്ചോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന ആതിര, അവളുടെ മുടിയിൽ തന്റെ വിറയ്ക്കുന്ന കരങ്ങളാൽ പതിയെ തലോടുന്ന വിജയ്, അവൻ തന്റെ വലത് കരം അനക്കിയിരിക്കുന്നു. അതുയർത്താൻ കഴിഞ്ഞിരിക്കുന്നു. ആതിരയെ പുണർന്ന് അവളെ തലോടുന്നു. ആ കാഴ്ച കണ്ട് ശ്രീദേവി സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞു. മോനേ എന്ന് വിളിച്ചുകൊണ്ട് ശ്രീദേവി അവരുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അപ്പോഴാണ് അവനും അവളും ശ്രീദേവിയെ കാണുന്നത്. ശ്രീദേവിയെ കണ്ടതോടുകൂടി ആതിര പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോഴാണ് ശ്രീദേവി ആതിരയെ ശ്രദ്ധിക്കുന്നത്. കരഞ്ഞു കലങ്ങിയ മുഖം, പൊട്ടിയ ചുണ്ടുകൾ, മുടിയാകെ പാറിപ്പറന്നിരിക്കുന്നു. അവളിട്ടിരിക്കുന്ന ഉടുപ്പ് അതിന്റെ കുടുക്കുകളെല്ലാം തന്നെ വലിച്ചു പൊട്ടിച്ചിരിക്കുന്നു. എന്താ മോളെ, എന്താ ഇവിടെ ഉണ്ടായത്? നിന്നോട് ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഈ വീട്ടിൽ നമ്മുടെ മുറിയിൽ കയറി ഉപദ്രവിക്കാൻ മാത്രം ധൈര്യമുള്ള ആരാണവൻ? ആരാ ഇവിടെ വന്നത്? ആതിരയുടെ അവസ്ഥ കണ്ട് അങ്ങേയറ്റം സങ്കടത്തോടെ ദേഷ്യത്തോടെ ശ്രീദേവി അവളെ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചുപോയി. എന്നാൽ അവൾക്ക് മറുപടി പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. ധ്യാൻ, അവനാണ് അവനാണ് എൻ്റെ പെണ്ണിനെ തൊട്ടത്, അവളെ ഉപദ്രവിക്കാൻ നോക്കിയത്, ഒരു മുരൾച്ചയോടെ വിജയ് പറഞ്ഞു. അവന്റെ മുഖത്ത്, അവന്റെ വാക്കുകളിൽ, അവന്റെ ശ്വാസത്തിൽ പോലും ധ്യാനിനോടുള്ള പകയും ക്രോധവും നിറഞ്ഞിരുന്നു.
വിജയ് പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ ആകെ തരിച്ച് തകർന്നിരുന്നു പോയി ശ്രീദേവി. പിന്നീട് ആതിരയും കരഞ്ഞുകൊണ്ട് ശ്രീദേവിയോട് ധ്യാനിന്റെ തുടക്കം മുതലുള്ള പെരുമാറ്റവും അവനവളെ ഉപദ്രവിക്കാൻ നോക്കിയതും ആ മുറിയിൽ കുറച്ചു സമയത്തിന് മുൻപ് നടന്നതും എല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് ആ കുഞ്ഞിപ്പെണ്ണിനെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ കുറച്ചു സമയം അവർ അനങ്ങാതെ ഇരുന്നു പോയി. പിന്നീട് പതിയെ അവളുടെ അരികിൽ ചെന്ന് ആ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, സാരമില്ല മോളെ, എന്തായാലും ആ ചെകുത്താനിൽ നിന്ന് നിന്റെ രാക്ഷസൻ നിന്നെ രക്ഷിച്ചല്ലോ. നിന്റെ വേദന, നിന്റെ സങ്കടം, നിന്നെ ഒരാൾ അപമാനിക്കുന്നത്, ഇതൊന്നും കണ്ടു നിൽക്കാൻ കഴിയാതെ തളർന്നു കിടന്ന എൻ്റെ കുഞ്ഞ് എഴുന്നേറ്റില്ലേ? ഇനി എൻ്റെ കുഞ്ഞിന്റെ അസുഖമെല്ലാം മാറും. നിങ്ങൾ ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കും. ഒരു ധ്യാനിന്റെയും നിഴൽ പോലും നിങ്ങളുടെ മേൽ പതിയില്ല. എൻ്റെ മഹി ഇക്കാര്യം അറിഞ്ഞാൽ, ആതിരമോളെ അവൻ തെറ്റായി നോക്കുക പോലും ചെയ്തു എന്നറിഞ്ഞാൽ പിന്നെ അവനെ ജീവനോടെ വെച്ചേക്കില്ല. അവസാന വാചകങ്ങൾ പറഞ്ഞപ്പോഴേക്കും ശ്രീദേവിയുടെ മുഖത്തും ധ്യാനിനോടുള്ള വെറുപ്പ് നിറഞ്ഞിരുന്നു. അപ്പോഴേക്കും വിജയെ പരിശോധിക്കുന്ന ഡോക്ടർമാരും അങ്ങോട്ടേക്ക് എത്തി. വിജയുടെ ശരീരത്തിലെ മാറ്റം വളരെ പോസിറ്റീവായിട്ടുള്ള ഒന്നാണെന്നാണ് അവർ വിലയിരുത്തിയത്. എത്രയും വേഗം തന്നെ അവൻ റിക്കവർ ആകും എന്നും പഴയ സ്ഥിതിയിലേക്ക് എത്തിച്ചേരുമെന്നുമുള്ള പ്രതീക്ഷ എല്ലാവർക്കും നൽകിക്കൊണ്ടാണ് ഡോക്ടേഴ്സ് അവിടെ നിന്നും മടങ്ങിയത്. എല്ലാം ഒന്ന് കുറച്ച് ശാന്തമായപ്പോൾ ശ്രീദേവി പാർവതിയെ വിളിച്ച് മുത്തശ്ശിയുടെ കാര്യം അന്വേഷിച്ചു. കുഴപ്പമില്ല, രാവിലെ തന്നെ ഡിസ്ചാർജായി തിരികെ എത്തുമെന്നും പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസം തോന്നി. ശ്രീദേവി തന്റെ മുറിയിലേക്ക് പോകാൻ ഇറങ്ങിയതും ആതിര അവരെ വിളിച്ച് അവരുടെ കയ്യിൽ പിടിച്ചു. അമ്മ ഇന്ന് ഞങ്ങൾക്കൊപ്പം ഇവിടെ കിടക്കുമോ? എനിക്കെന്തോ ഒരു പേടി എന്ന് പറഞ്ഞു. ആ മുഖം കണ്ടപ്പോഴേ ശ്രീദേവിക്ക് മനസ്സിലായി അവളുടെ ഭയം ഇപ്പോഴും പോയിട്ടില്ല എന്ന്. അവർ സമ്മതിച്ചു. വിജയും ആതിരയും കട്ടിലിലും ശ്രീദേവി അവിടെയുള്ള സോഫയിലുമായി കിടന്നുറങ്ങി. രാത്രി പല പ്രാവശ്യം ആ കുഞ്ഞിപ്പെണ്ണ് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ചെറുതായി പനിക്കുന്നുണ്ടായിരുന്നു. എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ തൊടല്ലേ, എൻ്റെ അടുത്തേക്ക് വരല്ലേ, എനിക്ക് പേടിയാണ്, അങ്ങനെ എന്തൊക്കെയോ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പെണ്ണിന്റെ അവസ്ഥയിൽ അവന് വല്ലാത്ത സങ്കടം തോന്നി. തലയ്ക്ക് ശക്തമായ വേദനയോടുകൂടിയാണ് ധ്യാൻ പതിയെ കണ്ണു തുറന്നത്. ഒരു കട്ടിലിൽ കിടക്കുകയാണ്. ആ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. ഒരു ജയിൽ മുറി പോലെയുള്ള കുടുസുമുറി. അതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റ് ഉണ്ട് എന്ന് തോന്നുന്നു. അവിടെ നിന്നും വരുന്ന ദുർഗന്ധം സഹിക്കാവുന്നതിലും അപ്പുറം. അവൻ എഴുന്നേറ്റ് കതകിനടുത്തേക്ക് ചെന്നു. തുറക്കാൻ നോക്കി. എന്നാൽ കതക് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. അവൻ ഉറക്കെ കതകിലടിച്ച് ബഹളം വെക്കാൻ തുടങ്ങി. പക്ഷെ ആരും തന്നെ ആ വാതിൽ തുറന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ വിജയെ ചികിത്സിക്കുന്നതിനായി ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് ആ ബംഗ്ലാവിലേക്ക് എത്തി. വിജയുടെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ റിക്കവറി ഉണ്ടാകുമെന്ന് ഡോക്ടേഴ്സ് ഉറപ്പ് നൽകി. അതിന്റെ ഒരു സൂചനയാണ് തലേ ദിവസം അവൻ പതിയെ കട്ടിലിൽ നിന്ന് തന്നെ താഴേക്കിറങ്ങി വീണതും വലത് കൈ ഉയർത്തിയതും. വിജയുടെ മാറ്റത്തിൽ ആതിരയും ഒരുപാട് സന്തോഷിച്ചു. അവൾക്ക് അവളുടെ രാക്ഷസനെ തിരികെ കിട്ടിയതുപോലെ വല്ലാത്തൊരു സുരക്ഷിതത്വം അവൾക്ക് തോന്നാൻ തുടങ്ങി.
ഡോക്ടേഴ്സ് അവനെ പരിശോധിക്കുമ്പോഴെല്ലാം തന്നെ ആതിര അവന്റെ ഒപ്പമുണ്ട്. അവളുടെ കയ്യിൽ അവൻ ഇറുകെ പിടിച്ചിട്ടുണ്ട്. ശരീരമെല്ലാം തുടച്ച് ഫ്രഷാക്കി കട്ടിലിലേക്ക് കിടത്തുന്ന സമയത്തും അവളുടെ കയ്യിൽ അവൻ മുറുകെ പിടിച്ചിരുന്നു. പതിവ് പോലെ അവൾ അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. കണ്ണുകളിലും കവിളുകളിലും അവൾ ചുംബിച്ചു. ഇതൊരു പതിവാണ്. വിജയ് കിടപ്പിലായ അന്നു മുതൽ അവനെ കുളിപ്പിച്ച് ഫ്രഷാക്കി കഴിയുമ്പോൾ അമ്മമാർ കുഞ്ഞുങ്ങളെ ഉമ്മ വയ്ക്കുന്നത് പോലെ അവന്റെ മുഖമെല്ലാം അവൾ ഉമ്മകൾ കൊണ്ട് മൂടാറുണ്ട്. ഇന്ന് ആ ചുംബനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ അവന്റെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നി. അവന്റെ മനസ്സാകെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും നിറഞ്ഞു. ഏതാണ്ടൊരു എട്ടു മണിയോടുകൂടി പ്രതാപനും വക്കീലും ബംഗ്ലാവിൽ തിരികെ എത്തി. അയാൾ ആകെ തളർന്നിരുന്നു. മഹിയുടെ കാര്യത്തിൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അവൻ ഇപ്പോഴും ഇൻകം ടാക്സുകാരുടെ കസ്റ്റഡിയിൽ തന്നെയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു പത്തു മണിയോടുകൂടി യദു എത്തി. ഇന്നലത്തെ സംഭവങ്ങൾ അറിഞ്ഞപാടെ തന്നെ ആതിരയും വിജയും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കിയ ശേഷം അവൻ നാട്ടിലേക്ക് തിരിച്ചിരുന്നു. ഏതാണ്ട് അതേ സമയത്ത് തന്നെ മണിയും മഹിയുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തി ബംഗ്ലാവിലെത്തി. യദുവും മഹിയും നേരെ വിജയുടെ അടുത്തേക്കാണ് ചെന്നത്. വിജയെ കണ്ടതും യദു ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. വിജയ് തന്റെ വിറയ്ക്കുന്ന വലതുകരം ഉയർത്തി അവനെ ചേർത്ത് പിടിച്ചു. യദുവിന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഇനി എത്രയും വേഗം വിജയ് പഴയതുപോലെ ആകുമെന്ന് അവന്റെ മനസ്സ് അവനോട് പറഞ്ഞു. യദുവും മണിയും വിജയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രതാപൻ അങ്ങോട്ട് കടന്നു വന്നു. അയാൾ ഓടിച്ചെന്ന് വിജയെ തന്റെ നെഞ്ചോട് ചേർത്തു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോനെ, എന്റെ മഹി, അവനെ അവനെ എനിക്ക് രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ. എവിടെയാണ് പിഴച്ചത്? എന്ത് തെറ്റാണ് സംഭവിച്ചത്? ഞാൻ എന്താ ചെയ്യണ്ടേ? അയാൾ വിജയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് മണി അവർക്ക് മുന്നിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു തുടങ്ങി. സാർ, നമ്മുടെ ഓഫീസിലെ ചില ആളുകളെ ധ്യാൻ സാർ ഭീഷണിപ്പെടുത്തിയോ പണം നൽകിയോ വശത്താക്കി. അവരെ കൊണ്ടാണ് മഹി സാറിനെതിരെ തെറ്റായ ഡോക്യുമെന്റുകൾ ഉണ്ടാക്കിച്ചത്. ധ്യാൻ സാർ തന്നെ കോടികൾ ചെലവിട്ട് ഇൻകം ടാക്സിലെ ഒരു ഓഫീസറെ സ്വാധീനിച്ചാണ് മഹി സാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് ചെയ്തു എന്ന് പറയാൻ കഴിയില്ല, ചോദ്യം ചെയ്യാനാണ് കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. മിക്കവാറും ഇന്നോ നാളെയോ അറസ്റ്റ് ഉണ്ടായേക്കാം എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. മണി പറയുന്നത് കേട്ട് വിജയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. എന്നാൽ മണി പറയുന്നതൊന്നും തന്നെ പ്രതാപന് മനസ്സിലായില്ല. ധ്യാൻ എന്തിനാണ് ഇങ്ങനെ ഒരു കളി കളിച്ചത്? ധ്യാൻ എന്തിനാണ് മഹിയെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്? അയാൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. രണ്ട് കൈയും തലയ്ക്ക് കൊടുത്തുകൊണ്ട് അയാൾ വിജയുടെ അരികിലായിരുന്നു. പ്രതാപന്റെ എല്ലാം നഷ്ടപ്പെട്ട് ആകെ തളർന്നിരിക്കുന്ന അവസ്ഥ കണ്ട് യദു അരികിലേക്കെത്തി. അയാളുടെ തോളിൽ പിടിച്ചുകൊണ്ട് അയാളെ ആശ്വസിപ്പിച്ചു. പിന്നെ പതിയെ ധ്യാൻ ചെയ്ത എല്ലാ ചതികളും കള്ളത്തരങ്ങളും അയാളോട് പറഞ്ഞു. അയാളെ ഏറ്റവും അധികം വിഷമിപ്പിച്ചത് ഇതെല്ലാം ധ്യാൻ എന്തിനു വേണ്ടി ചെയ്തു എന്നതാണ്. ആതിര, ആതിര മോൾ, അവളെ എല്ലാവർക്കും ജീവനായിരുന്നു. ആ കുഞ്ഞു പെണ്ണിനെ തെറ്റായ കണ്ണോടുകൂടി കണ്ട് അവളെ ധ്യാൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നറിഞ്ഞപ്പോൾ അയാൾക്ക് തന്നെ തന്നെ നിയന്ത്രിക്കാനായില്ല. സ്വന്തം മകനാണെങ്കിൽ കൂടിയും ആ നിമിഷം ധ്യാനിനെ അയാളുടെ കണ്ണിന്റെ മുന്നിൽ കിട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അയാൾ തന്നെ അവനെ കൊന്നേനെ. അത്രയ്ക്കും ദേഷ്യം തോന്നി അയാൾക്ക്. വിജയ്, എനിക്കിനി അവനെ കാണണ്ട. എന്റെ മഹിയെ ചതിയിൽപ്പെടുത്താൻ ശ്രമിച്ചവൻ, സ്വന്തം അനിയത്തിയെപ്പോലെ കാണേണ്ട പെൺകുട്ടിയെ കടിച്ചു കീറാൻ നോക്കിയവൻ, അതും അവളുടെ ഭർത്താവിന്റെ കൺമുന്നിൽ വെച്ച്. ഇത്രയും ദുഷ്ടത അവന്റെ മനസ്സിലുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവന് യാതൊരു അർഹതയുമില്ല. നീ അവനെ എന്ത് ചെയ്താലും ഞാൻ ഒരിക്കലും അത് ചോദ്യം ചെയ്യില്ല. പിന്നെ ഒരപേക്ഷ മാത്രം.
എന്റെ ഗൗരി, അവളിതൊന്നും അറിയരുത്. അവളിലെ അമ്മയ്ക്ക് ഒരിക്കലും ഇതൊന്നും താങ്ങാൻ കഴിയില്ല. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിജയോട് പറഞ്ഞു. പ്രതാപനെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്നറിയാതെ അവരെല്ലാവരും വിഷമിച്ചു. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അയാൾ തന്റെ സമനില വീണ്ടെടുത്തുകൊണ്ട് എല്ലാവരോടും മഹേന്ദ്രനെ എങ്ങനെ രക്ഷിക്കാം എന്നതിനെപ്പറ്റി ആലോചിക്കാനായി ആവശ്യപ്പെട്ടു. വിജയും മണിയും ഒരുമിച്ച് ചേർന്ന് മണി കണ്ടെത്തിയ ഡോക്യുമെന്റ്സ് പരിശോധിച്ചു. മഹേന്ദ്രനെ ഇൻകം ടാക്സ് ഓഫീസിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുള്ള വഴികൾ കണ്ടെത്തി. ഉടൻ തന്നെ പ്രതാപൻ വക്കീലിനെ വിളിച്ചു. മണി പ്രതാപനെ ഏൽപ്പിച്ച ഡോക്യുമെന്റ്സുമായി മണിയും യദുവും പ്രതാപനും ഇൻകം ടാക്സ് ഓഫീസിലേക്ക് തിരിച്ചു. ധ്യാനിന്റെ കയ്യിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനെ അവർ കണ്ടെത്തി. അയാൾ കൈക്കൂലി മേടിച്ചതിന്റെ തെളിവ് അയാൾക്ക് മുന്നിൽ നിരത്തിയപ്പോൾ അയാൾ വിറച്ചു. കുറച്ചുനേരം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും ധ്യാൻ അപകടത്തിലായി എന്ന് മനസ്സിലാക്കിയതും അയാൾ മഹേന്ദ്രനെ കേസുകളിൽ പെടുത്താതെ പുറത്തെത്തിക്കാമെന്ന് വാക്ക് നൽകി. മണിക്കൂറുകൾക്കകം മഹേന്ദ്രൻ ഇൻകം ടാക്സ് ഓഫീസിന്റെ പുറത്തെത്തി. കാത്തു നിൽക്കുന്നവരുടെ അയാൾ ഓടുകയായിരുന്നു. അവരെ കണ്ട ഉടൻ പ്രതാപന്റെ തോളിൽ പിടിച്ചുലച്ചുകൊണ്ട് മഹി ചോദിച്ചു, എന്റെ മോൻ, എന്റെ മോള്, അവര്, അവർക്ക്. ബാക്കി എന്തെങ്കിലും പറയാൻ കഴിയാതെ അയാൾ വിങ്ങിപ്പൊട്ടി. മഹേന്ദ്രന്റെ സങ്കടം കണ്ടപ്പോൾ തന്നെ അയാൾക്ക് എല്ലാ സത്യവും അറിയാമെന്ന് യദുവിന് മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്നെ മഹേന്ദ്രന്റെ അടുത്തേക്ക് ചെന്ന് അയാളുടെ ചുമലിലായി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അവർക്കൊരാപത്തും സംഭവിച്ചിട്ടില്ല വല്യച്ഛ, അവരെല്ലാവരും സുരക്ഷിതരാണ്. നമ്മുടെ മണി കൃത്യസമയത്തെത്തി. അവന്റെ സാറിന്റെ ജീവൻ രക്ഷിക്കാനായി നമ്മുടെ മുന്നിലേക്ക്. സാറിന്റെ മാത്രമല്ല, ആ കുഞ്ഞു പെണ്ണിന്റെ മാനവും കൂടിയാണ് നമ്മുടെ മണി രക്ഷിച്ചത്. നമ്മളെന്നും അവനോട് കടപ്പെട്ടിരിക്കണം. ഇത് പറയുമ്പോഴാണ് അവർക്ക് പിറകിലായി നിൽക്കുന്ന മണിയെ മഹേന്ദ്രൻ കാണുന്നത്. ഒരുപാട് സന്തോഷം തോന്നി അവനെ കണ്ടപ്പോൾ. അയാൾ ഓടിച്ചെന്ന് മണിയെ കെട്ടിപ്പിടിച്ചു. അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അത്രയ്ക്ക് മാനസിക സംഘർഷം അവരോരോരുത്തരും ആ ഒരൊറ്റ രാത്രി കൊണ്ട് അനുഭവിച്ചിരുന്നു. ധ്യാൻ ഇപ്പോഴും ആ കുടുസുമുറിയിൽ തന്നെയാണ്. ദുർഗന്ധം വമിക്കുന്ന വൃത്തിഹീനമായ മുറി അവന് ശരിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. വളരെ കുറച്ച് ആഹാരം, അതും ഒരു നേരം മാത്രം, അവിടെയുള്ള ചെറിയ ജനാലയിൽ കൂടി അവന് കിട്ടുന്നുണ്ടായിരുന്നു. ആദ്യം അവനത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ വിശപ്പിന്റെ വിളി വന്നപ്പോൾ അവനത് കഴിച്ചു. തന്റെ അന്ത്യം അടുത്തു എന്ന് മനസ്സിലായി. വിജയ് എന്ന രാക്ഷസനെ അവന് നല്ലതുപോലെ അറിയാം. ആതിര എത്രത്തോളം വലുതായിരുന്നു എന്നും അറിയാം. എല്ലാ അർത്ഥത്തിലും ജയിച്ചതായിരുന്നു. വിജയെ വീഴ്ത്തി എല്ലാവരെയും കുടുക്കി ആതിരയെ കൈക്കുമ്പിളിൽ എത്തിച്ചതായിരുന്നു. എന്നിട്ടും കൈവിട്ടുപോയി. അവന് വല്ലാത്ത നിരാശ തോന്നി. എങ്കിലും ആ ഒരു നിമിഷം അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ തന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞ ആതിര, അവളുടെ ചോരച്ചുണ്ടിന്റെ തണുപ്പ്, മൃദുലത എല്ലാം ആസ്വദിച്ച നിമിഷം, തന്റെ ശരീരത്തോട് ചേർന്ന് നിന്ന അവളുടെ ശരീരം, ആ ഒരു ഓർമ്മ അത് മാത്രം മതിയായിരുന്നു അവന്റെ ചുണ്ടിൽ ചിരി വിരിയാൻ. തുടരും.